എടാ, നാളത്തെ കെമിസ്ട്രി എക്സാമിൽ കാണാൻ പോകുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ? അതായത് ലോഹങ്ങൾ, മെറ്റൽസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആട്ടോ. സോ ഓരോ ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മാച്ച് the following ആണ്, അതായത് ചേരുംപടി ചേർക്കുക എന്നാണ്. സോ ഇതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ആ കൺസെപ്റ്റ് പഠിച്ചിട്ട് പോവുക. ഒന്നാമത്തെ നോക്കിക്കോടാ, അയിരിന് അപദ്രവ്യത്തെക്കാൾ സാന്ദ്രത കൂടുതലാണ് എന്നാണ് പറഞ്ഞത്. ഓറ് ഹെവി വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് ആരുണ്ടാവുക? ഇമ്പ്യൂരിറ്റീസ് ആണ്. സോ എങ്ങനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക ചോദിച്ചാൽ ഒറ്റയടിക്ക് ഉത്തരം പറയാടാ, ലെവിഗേഷൻ ആണ്, അഥവാ ഹൈഡ്രോളിക് വാഷ് എന്ന് നമ്മൾ പറയുന്നു, ജലപ്രവാഹത്തിൽ കഴുകൽ. ഉത്തരം കിട്ടിയല്ലോ, ജലപ്രവാഹത്തിൽ കഴുകലാണ്. രണ്ടാമത്തെ നേരെ തല തിരിച്ചോ, ഇമ്പ്യൂരിറ്റി നല്ല വെയിറ്റ് ആണ്, നമ്മളെ ഓർ എന്താണ്? ലൈറ്റ് വെയിറ്റ് ആണ്. സോ അവനെ നമ്മൾ പറയുന്ന പേര് ഫ്രോത്ത് ഫ്ലോട്ടേഷൻ ആണ്, പ്ലവന പ്രക്രിയയാണ്. ഇനി മാഗ്നറ്റിക് നേച്ചർ ഓഫ് ഓർ, ഓറിനോ അല്ലെങ്കിൽ ഇമ്പ്യൂരിറ്റിനോ ഏതെങ്കിലും ഒന്നിന് എന്തുണ്ട്? മാഗ്നറ്റിക് നേച്ചർ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അവൻ മാഗ്നറ്റിക് സെപ്പറേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ കാന്തിക വിഭജനമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ലീച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓറ് ഡിസോൾവ് ആവുന്ന സോൾവെന്റിൽ എന്ത് ചെയ്യുന്നു? ഓറിനെ ഡിസോൾവ് ചെയ്യിപ്പിക്കുന്നു, ലയിപ്പിക്കുന്നു. അപ്പൊ ഇമ്പ്യൂരിറ്റി ലയിക്കാതെ ബാക്കി ബാലൻസ് ആവുന്നു, അവനെ ഫിൽട്ടർ ചെയ്ത് ഒഴിവാക്കുന്നു. സോ സെറ്റ് ആക്കി വെച്ചോളാം. നാളത്തെ ഒരു ചോദ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എടുത്ത് എഴുതിക്കോളാം കേട്ടോ. സെറ്റ് ആണല്ലോ. അങ്ങനെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. Incomplete the equation relate the concentration of zinc ores are given. രണ്ട് സിങ്കിന്റെ ഓർസ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കാർബണേറ്റ് ഓറാണ്, രണ്ടാമത്തെ ZnS ആണ്. സോ മക്കളെ പഠിച്ചു വെക്കുക, ഇത് CO3 എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കാർബണേറ്റ് ഓറാണ്, S എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് സൾഫൈഡ് ഓറാണ് എന്ന് പഠിച്ചു വെക്കുക. സോ ഈ രണ്ടും സിങ്കിന്റെ ആണ്. ZnCO3 എന്ന് കാർബണേറ്റ് ഓറാ. ഈ കാർബണേറ്റ് ഓറിനെ ഞാൻ ചൂടാക്കാണ്, ഹീറ്റ് ചെയ്യിപ്പിക്കാം. എന്താ അവിടെ ഓക്സിജൻ ഉണ്ടോ? ഓക്സിജൻ ഇല്ല, ആബ്സെൻസ് ഓഫ് എയർ ആണ്, അല്ലെങ്കിൽ ഓക്സിജന്റെ അസാന്നിധ്യത്തിലാണ്. സോ ഓക്സിജന്റെ അസാന്നിധ്യത്തിൽ കാർബണേറ്റ് ഓറുകളെ ചൂടാക്കി കഴിഞ്ഞാൽ എനിക്ക് ആരെ കിട്ടാം? ZnO ആണ് കിട്ടുക, അഥവാ ഓക്സൈഡ് ആക്കി മാറ്റുന്നു. സെറ്റാണ്. ഇനി രണ്ടാമത്തെ എന്താണ്? ZnS എന്ന് പറഞ്ഞാലുണ്ട്, ZnS ഉണ്ട്. ഈ ZnS sulphide ഓറുകളെ ഓക്സിജന്റെ സാന്നിധ്യത്തിൽ ഹീറ്റ് ചെയ്യിപ്പിക്കുന്നതിനെ പറഞ്ഞ പേരാടാ റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. സോ Y എന്ന് പറഞ്ഞാലും ആരെന്നെയാടാ? ZnO എന്ന് തന്നെയാണ് വരിക. സോ പഠിച്ചു വെച്ചോളാം. ഇവിടുന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളടാ കാൽസിനേഷൻ എന്താണ്, റോസ്റ്റിംഗ് എന്താണ്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളത് പഠിക്കാതെ പോകല്ലേ. കാൽസിനേഷൻ എന്ന് പറഞ്ഞാൽ ഹീറ്റ് ചെയ്യുന്നു, ആരെ? ഓറിനെ ഹീറ്റ് ചെയ്യുന്നു, പക്ഷെ ആബ്സെൻസ് ഓഫ് എയർ ആണ്, അഥവാ വായുവിന്റെ അസാന്നിധ്യത്തിലാണ്, അല്ലെങ്കിൽ ഓക്സിജന്റെ അസാന്നിധ്യത്തിലാണ്. അങ്ങനെയാണെങ്കിൽ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസൻസ് ഓഫ് ഓക്സിജൻ ആണ്, പ്രസൻസ് ഓഫ് എയർ ആണ് കേട്ടോ. സോ എക്സാമ്പിൾ പഠിച്ചു വെച്ചോളാം. റോസ്റ്റിംഗ് ആണെങ്കിൽ അത് സൾഫൈഡ് ഓർ ആണ്, കാർബണേറ്റ് ഓർ ആണെങ്കിൽ അത് കാൽസിനേഷൻ ആണ്. സോ അത്രയുള്ള പരിപാടി. റോസ്റ്റിംഗും പഠിച്ചു, കാൽസിനേഷനും പഠിച്ചു, റെഡി ആയിട്ടിരിക്കട്ടെ, സെറ്റ് ആക്കി പഠിക്കാം. സോ അങ്ങനെയുള്ള അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. Aluminium is a manufacture by the electrolysis of alumina. അതായത് അലുമിന എന്ന് പറഞ്ഞാൽ മക്കളെ മറക്കണ്ടടാ, അലുമിനിയം ഓക്സൈഡ് എന്ന് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. Al2O3 എന്ന് പറഞ്ഞാലാണ് അലുമിന. അലുമിനിയം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അലുമിനിയം ഉണ്ടാക്കുമ്പോൾ അലുമിനിയെ ഇലക്ട്രോലൈസിസ് അഥവാ വൈദ്യുത വിശ്ലേഷണം ചെയ്തിട്ടാണ്. സോ വൈ Why is cryolite add the aluminium? Aluminium cryolite, അലുമിനിയയിൽ cryolite എന്തിനാണ് ചേർക്കുന്നത് എന്നാണ് ചോദിച്ചത്. സോ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ക്രയോലൈറ്റ് എന്തിനാ ചേർക്കുന്നത് ചോദിച്ചാൽ അലുമിനിയയുടെ മെൽറ്റിംഗ് പോയിന്റ് ഭയങ്കര കൂടുതലാണ്, വളരെ കൂടുതലായിട്ടുള്ള ഒരാളാണ് നമ്മുടെ മെൽറ്റിംഗ് പോയിന്റ്. സോ ഈ മെൽറ്റിംഗ് പോയിന്റ് ഡിക്രീസ് ചെയ്യണം, മെൽറ്റിംഗ് പോയിന്റ് കുറക്കണം, ദ്രവണാങ്കം കുറക്കും വേണം, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യണം, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്ത് ചെയ്യണം? കൂട്ടും വേണം. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇലക്ട്രോലൈറ്റ് ആയിട്ട് ക്രയോലൈറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. So which ions are present in alumina, അല്ലെങ്കിൽ അലുമിനിയയിൽ അടങ്ങിയിരിക്കുന്ന അയോണുകൾ ഏതെല്ലാം? സോ നമുക്കറിയാൻ പറ്റും, ഒന്ന് Al3+ ആണ്, രണ്ടാമത്തത് O2- ആണ്. Al3+ ഉണ്ട്, ഓക്സിജൻ ഉണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർമ്മയിൽ വെച്ചോളാം, രണ്ട് അയോൺസ്. അങ്ങനെയാണെങ്കിൽ നെഗറ്റീവ് ഇലക്ട്രോഡിൽ നടക്കുന്ന നിരോക്സീകരണ പ്രവർത്തനത്തിന്റെ സമവാക്യം അല്ലെങ്കിൽ നെഗറ്റീവ് ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ ആരാടാ? കാഥോഡാണ്. ഇലക്ട്രോലൈസിസ് അല്ലേ? സോ കാഥോഡാ. കാഥോഡ് നെഗറ്റീവ് ആണെങ്കിൽ അവിടെ എന്തേ ഉണ്ടാവുള്ളൂ? കാഥോഡിൽ റിഡക്ഷനെ നടക്കുള്ളൂ, നിരോക്സീകരണമേ സംഭവിക്കുള്ളൂ. So Al3+ plus 3 electron gives Al. So വൈദ്യുത വിശ്ലേഷണം ചെയ്യുമ്പോൾ കാഥോഡിലാണ് നമ്മളെ അലുമിനിയം ഉണ്ടാവുക. അപ്പൊ ആനോഡിൽ ആരുണ്ടാവുക? ഓക്സിജൻ ആണ് ഉണ്ടാവുക എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? ഓർമ്മയിൽ വെച്ചിട്ട് സെറ്റ് ആക്കാം കേട്ടോ. സോ അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. Iron is extracted from the hematite using a blast furnace. Iron ഇരുമ്പിന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് പോയിക്കോ, നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ ഹെമറ്റൈറ്റിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇരുമ്പാക്കി മാറ്റുന്നത് ബ്ലാസ്റ്റ് ഫർണസിന്റെ പ്രസൻസിൽ. സോ നമ്മൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ നോക്കിക്കോട്ടാ, ബ്ലാസ്റ്റ് ഫർണസിൽ നിരോക്സീകാരിയെ പ്രവർത്തിക്കുന്ന സംയുക്തം ഏതാണ്? അല്ലെങ്കിൽ ഇരുമ്പിന്റെ പ്രിപ്പറേഷനിൽ റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് നിർമ്മിക്കുന്നത്, റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് ആരാ ചോദിച്ചാൽ പഠിച്ചു വെച്ചോളാം, CO ആണ്, കാർബൺ മോണോക്സൈഡ് ആണ് എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ സർ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാടോ. Complete the following chemical equation. ചുവടെ നൽകിയിരിക്കുന്ന ഇക്വേഷൻ എന്ത് ചെയ്യാനാ പറഞ്ഞത്? പൂർത്തിയാക്കാനാണ് പറഞ്ഞത്. മക്കളെ മറക്കരുത്. CaCO3 എന്ന് പറഞ്ഞാൽ CaCO3 calcium carbonate lime stone എന്ന് പറയുന്നു, അല്ലെങ്കിൽ ചുണ്ണാമ്പ് കല്ല് എന്ന് പറയുന്നു. എന്തിനാണ് സർ ഇവനെ യൂസ് ചെയ്യുക? എടാ, ഇരുമ്പ് നിർമ്മിക്കുമ്പോൾ ഹെമറ്റേറ്റിന്റെയും കോക്കിന്റെയും കൂടെ നമ്മൾ ആരെ യൂസ് ചെയ്യുന്നുണ്ട്? കാക്കോ 3 ചുണ്ണാമ്പ് കല്ലിനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവനെ ഞാൻ ഹീറ്റ് ആക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ കാക്കോ 3 CaCO3 എന്ന് പറഞ്ഞാൽ ഡീകമ്പോസ് ചെയ്ത് ഒന്നാമത്തെ ആള് കാൽസ്യം ഓക്സൈഡ് ആണ്. കാൽസ്യം ഓക്സൈഡ് ആണ് ഇവിടെ എന്തായിട്ട് യൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ ഫ്ലെക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. What is the meaning of flux? എന്താണ് ഫ്ലെക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാങ് ആയിട്ടുള്ള മാലിന്യങ്ങളെ, ഇമ്പ്യൂരിറ്റീസിനെ റിമൂവ് ചെയ്യാനുള്ള ആളാണ് ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ. സോ എ എന്ന് പറഞ്ഞാൽ CaO ആണ്. ഇനി ഇവിടെ ഞാൻ എ കൊടുത്തു, കാൽസ്യം ഓക്സൈഡും SiO2 അഥവാ സിലിക്ക. ഈ സിലിക്കയാണ് ഹെമറ്റൈറ്റിലെ മെയിൻ ഇമ്പ്യൂരിറ്റീസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഈ രണ്ടാളുടെ കൂടി ചേർന്നാൽ ഉണ്ടാവുന്ന ആളാടാ CaSiO3 എന്ന് പറഞ്ഞാൽ CaSiO3. ഇവനാണ് നമ്മുടെ സ്ലാഗ് ആയിട്ട് വർക്ക് ആവുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യാം? ഓർമ്മയിൽ വെച്ചോളാം. അപ്പൊ ഈ CaO എന്തായിട്ട് ഉപയോഗിക്കുക ചോദിച്ചാൽ ഫ്ലെക്സ് ആയിട്ടാണ്. സോ ഈ ഒരു ഭാഗം ഒന്നാണ് വായിച്ചു നോക്കുക. Use of lime stone, silica പോലുള്ള ആസിഡിക് സ്വഭാവമുള്ള അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യാൻ നമ്മൾ കാൽസ്യം ഓക്സൈഡ് പോലെയുള്ള ആൾക്കാരെ നമ്മൾ ഫ്ലെക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. സോ ഈ കാൽസ്യം ഓക്സൈഡ് ഒരു ബേസിക് നേച്ചർ ആയിരിക്കും കേട്ടോ.
ഓർമ്മയിൽ വെക്കുക. അപ്പൊ gangue plus flux equal to slag എന്നാണ് വരിക. ആ ഇക്വേഷനാണ് പഠിച്ചു വെക്കുക. CaCO3 എന്ത് ചെയ്യുന്നു? ഹീറ്റ് കൊടുത്താൽ രണ്ടായിട്ട് ഡീകമ്പോസ് ചെയ്ത് ഒന്ന് CaO, രണ്ടാമത്തെ CO2 ആയിട്ട് മാറുന്നുണ്ട്. ഈ CaO flux ആണ് മാഷേ, ഫ്ലെക്സ്. SiO2 എന്ന് പറഞ്ഞാൽ ഗാങ് ആണ്. അപ്പൊ ഇരുമ്പിന്റെ നിർമ്മാണത്തിലെ മെയിൻ ഇമ്പ്യൂരിറ്റി ആരാ ചോദിച്ചാൽ SiO2 ആണ്. ഈ ഗാങ്ങും ഫ്ലെക്സൂടെ കൂടി ചേർന്ന് നമുക്ക് കിട്ടുന്ന CaSiO3 എന്ന് പറഞ്ഞാൽ സ്ലാഗുമാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? അടിപൊളിയായിട്ട് പഠിച്ചു വെച്ചോളാം. സോ ഈ ക്വസ്റ്റ്യൻസ് നോക്കാതെ പോകല്ലേ. അപ്പോ സെറ്റ് ആക്കാം.